അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകണം. അഞ്ജലി നമുക്കൊപ്പം തുടരുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, കളമശ്ശേരിയിലെ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് കൂടി വരുന്നുണ്ട്. നമുക്ക് അഞ്ജലിയിലേക്ക് പോകാം. അഞ്ജലി, എന്താണ് കളമശ്ശേരിയിലെ പോളിടെക്നിക്കിലെ ഹോസ്റ്റലിൽ നിന്നുള്ള കഞ്ചാവ് റെയ്ഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ് അഞ്ജലി?
അരുൺകുമാർ, കേസിൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിലിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരെയാണ് പോലീസ് പിടികൂടിയത്. ആദ്യഘട്ടത്തിൽ ആകാശൻ, അതായത് ഈ പോളിടെക്നിക് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള ആകാശിന്റെ മുറിയിൽ നിന്നാണ് രണ്ട് കിലോയോളം അടുത്തുള്ള കഞ്ചാവ് പിടികൂടിയത്. തുടർന്ന് ആകാശിന് കഞ്ചാവ് എത്തിച്ചു കൊടുത്ത പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാരിഖ് എന്നിവരിലേക്കും പോലീസിന്റെ അന്വേഷണം നീണ്ടു. ഇവരെ പോലീസ് പിടികൂടുകയായിരുന്നു. ഇവരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ ഇതിൽ ഇപ്പോൾ കൂടുതൽ പേരെ അന്വേഷണം നീളുന്നു, കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുന്നു. ഇവരെയും ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം ഏകദേശം ഒരു അഞ്ചോളം വിദ്യാർത്ഥികളിലേക്കാണ് പോലീസിന്റെ അന്വേഷണം നീണ്ടത്. പൂർവ്വ വിദ്യാർത്ഥികളാണ് എല്ലാവരും. ഇവരിൽ ഈ ആഷിഖ് അടക്കമുള്ളവർ സെം ഔട്ട് ആയവരാണ്. തുടർന്ന് ഇതിൽ ഇന്ന് തന്നെ, അതായത് കൂടുതൽ പേരിലേക്ക് കൂടുതൽ പേരെ ഇതിൽ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനും കൂടാതെ അറസ്റ്റ് രേഖപ്പെടുത്താനും സാധ്യതയുണ്ടെന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. കൂടാതെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം, അതായത് ആദിൽ എന്ന ഒരു കെ എസ് യു വിദ്യാർത്ഥിയെ കൂടെ, അതായത് ആദിലും അനന്തു എന്നീ കെ എസ് യു വിദ്യാർത്ഥികളിലേക്കും പോലീസിന്റെ അന്വേഷണം നീണ്ടിരുന്നു. ഇതിൽ ആദിലിനെ ഇന്നലെ വീണ്ടും ചോദ്യം ചെയ്തിട്ടുണ്ട് പോലീസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പക്ഷേ ഇവരിലേക്കും അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പേരാണ് പോലീസിന്റെ പിടിയിലുള്ളത്. അതിൽ ആകാശ് ഈ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. കൂടാതെ ഈ ആഷിഖ്, ഷാരിഖ് എന്നിവരെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നത്. ഈ പ്രിൻസിപ്പൽ നൽകിയ നിർണായകമായ തെളിവ് തന്നെയാണ്, അതായത് ഈ ഒരു കത്ത് തന്നെയാണ് പോലീസിന് വലിയ ആശ്വാസമായത്, അതായത് ഇത്തരത്തിലൊരു റെയ്ഡിലേക്ക് എത്താനുള്ള പ്രധാന കാരണമായിട്ടുള്ളത്. ഉടൻ തന്നെ ആഷിഖിനെ പോലീസ് ഇപ്പോൾ ഇവിടെ ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിലവിലിപ്പോൾ പോലീസ് സ്റ്റേഷന്റെ, അതായത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് വരികയാണ് ഈ ആഷിഖിനെയും ഷാരിഖിനെയും. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൂടുതൽ വിദ്യാർത്ഥികൾക്കും ഇതിൽ പങ്കുണ്ട് എന്നത് തന്നെയാണ്. അരുൺകുമാർ.
ഓക്കെ അഞ്ജലി, കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും കേരളം ഞെട്ടിയ വാർത്തയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു സർക്കാർ വിദ്യാലയത്തിലെ ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോഗ്രാം കഞ്ചാവ് പിടികൂടുക, അത് അളന്ന് തൂക്കി വിതരണം ചെയ്യാനുള്ള ത്രാസടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. നമ്മളുടെ കലാലയങ്ങളിൽ പോയാൽ ഇതല്ല, ഇതിനപ്പുറവും കാണാൻ പറ്റും എന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്തായാലും ലഹരിക്കെതിരെയുള്ള നമ്മളുടെ യാത്ര തുടരുന്നതിനോടൊപ്പം ഇതൊരു സ്കൂൾ ടൂറായിട്ട് മാറിയിട്ടുണ്ട്. ടോക്കിച്ച് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് ഈ ക്യാമ്പയിനിൽ നമുക്കൊപ്പം ഉള്ളത്. നമ്മൾ രാജഗിരി സ്കൂളിലെ വിദ്യാർത്ഥികൾ നമ്മളെ നമുക്ക് അഭിവാദ്യം അർപ്പിച്ചു. നമ്മളിനി പോകുന്നത് ആലുവയിലേക്കാണ്.